Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് എവിടേക്കും അല്ല പോകുന്നത്. നമ്മളിന്നൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോയിൻമെൻറ്റ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Tattoo സ്റ്റുഡിയോയിലാണ്. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നത് ചേട്ടനൊരു ബാൻഡ് Tattoo ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാട്ടോ. കുറേ ആയി ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ എൻ്റെ Tattoo ഒക്കെ ചെയ്തിരുന്ന സ്ഥലമുണ്ടല്ലോ, റോയിച്ചൻ്റെ റോഷം ടാറ്റൂസ്, നമ്മളിവിടെ അടുത്താട്ടോ. അപ്പോൾ അവിടേക്ക് പോകാനാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആൾ കുറേ ഡിസൈൻസൊക്കെ നമുക്ക് കാണിച്ചു തന്നു. കാര്യം നമ്മൾ ചെക്ക് ചെയ്യുന്നതൊക്കെ കൂടുതൽ, നമ്മൾ സെലക്ട് ചെയ്യുന്നതൊക്കെ കൂടുതൽ അവർക്ക് Tattoo ചെയ്യുന്നവർക്ക് കുറേ ഐഡിയാസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾ തന്നെ നമ്മുടെ അടുത്ത് പറയുകയാണ് ചെയ്തത്, നമ്മളുടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് ബാൻഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ചേട്ടൻ്റെ കൈമ ഓൾറെഡി 2 ടാറ്റൂസ് ഉണ്ട്. ഒന്ന് പ്ലെയിനിൻ്റെയും അതുപോലെ തന്നെ ഒന്ന് കോമ്പസിൻ്റെയും. അപ്പോൾ ആ കോമ്പസുമേ കൂടെ തന്നെ നമുക്ക് ഒരു ബാൻഡ് Tattoo ചെയ്യാമെന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഡിസൈൻസ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. 3D ഡിസൈനാണ് വരുന്നത്. അപ്പോൾ 3D ആകുമ്പോൾ നമുക്ക് കുറേ ഷെയ്ഡിങ് ഒക്കെ ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ പറഞ്ഞ് സെറ്റാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമുക്ക് Tattoo അടിക്കാൻ പോയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ചെന്നപ്പോഴേക്കും റോയിച്ചൻ അതിൻ്റെ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് നമുക്ക് സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ കുറേ ഐഡിയാസൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ കോമ്പസ് Tattoo ഉണ്ട്. അപ്പോൾ അതുമേ കൂടിയാണ് നമ്മൾ ഈ ബാൻഡ് Tattoo ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്താണെങ്കിൽ ആദ്യമേ പറഞ്ഞിരുന്നു നമുക്ക് 3 മണിക്കൂറെങ്കിലും സമയം വേണ്ടി വരും. 3-3.5 മണിക്കൂർ എന്തായാലും എടുക്കും. കാരണം നമുക്കിത് ഫുള്ള് നമുക്ക് ചെയ്യണം, ചെയ്താൽ മാത്രം പോരാ, പിന്നെ ഷെയ്ഡിങ്ങും കൂടെ ചെയ്യണം. കാരണം 3D effect കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ കയ്യുമേ നമ്മൾ ഈ പ്രിൻ്റ് എടുത്ത ആ ബാൻഡ് ഒന്ന് വെച്ച് സെറ്റാവുമോ നോക്കി. സെറ്റായി വന്ന് വരുന്ന കണ്ടപ്പോൾ തന്നെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഹെയറൊക്കെ റിമൂവ് ചെയ്തു കേട്ടോ. നന്നായി അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. കാരണം അവിടെ ചെറിയ ഹെയേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിങ്ങനെ Tattoo ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല. അപ്പോൾ അവിടെ ഹെയേഴ്സൊക്കെ നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ ആ റോയിച്ചൻ അവിടെ ഇങ്ങനെ ടാറ്റൂവിനുള്ളത് നമുക്ക് ആ ലൈൻസൊക്കെ ഉണ്ടല്ലോ, ബോർഡേഴ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആ പ്രിൻ്റ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. കാരണം നമുക്കതിങ്ങനെ വെച്ചിട്ട് വേണമല്ലോ, നമുക്ക് ആ ഡിസൈൻ ഒന്ന് സെറ്റാക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റഫായിട്ടൊന്ന് വരച്ചു കൊടുക്കും കേട്ടോ, ഫ്രണ്ടിലും ബാക്കിലും. അങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ലൈൻസ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ വരയ്ക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രേസ് ചെയ്യുമല്ലോ, ട്രേസ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ബാൻഡിങ്ങിനെ വെച്ച് ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുക്കും കേട്ടോ. ട്രേസ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ ആ Tattoo ചെയ്യാൻ തുടങ്ങുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് Tattoo ചെയ്യുമ്പോണ്ടല്ലോ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് പെയിൻ ഉണ്ടാവില്ലേ എന്നുള്ളത് കേട്ടോ. ഞാൻ Tattoo ചെയ്ത് കഴിഞ്ഞ സമയത്താണെങ്കിൽ പോലും എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു പെയിൻ ഉണ്ടായിരുന്നില്ലേ, എങ്ങനെയാണെന്നൊക്കെ കേട്ടോ.
കാരണം സൂചിയാണല്ലോ ഈ കുത്തുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാട്ടോ പെയിനൊക്കെ ഉണ്ടാവുക. പെയിൻ ഉണ്ടാവില്ല എന്നൊന്നും പറയില്ല, ഉണ്ടാവും. ഇവിടെ ചേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ആദ്യത്തെ Tattoo ഒന്നും ചെയ്യുമ്പോൾ അധികം പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് വന്ന സമയത്ത് ആൾ പറഞ്ഞിരുന്നു പെയിൻ ഉണ്ട്. അതും പെയിൻ ഇപ്പോഴല്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴാട്ടോ നമുക്കിങ്ങനെ പെയിൻ തുടങ്ങുക. ഇതൊന്നും നമ്മുടെ സ്കിന്നിൽ സെറ്റായി തുടങ്ങുമ്പോഴുള്ളൊരു പെയിൻ ഉണ്ടാവും, അതേപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാട്ടോ പെയിൻ ഉണ്ടാവുക ഉണ്ടാവാതിരിക്കുക എന്നുള്ളതൊക്കെ. ഇതിപ്പോൾ തന്നെ കണ്ടല്ലോ, ശരിക്കും ഒരു ട്രേസ് എടുത്ത പോലെ വന്നു അല്ലേ നമ്മുടെ ആ പ്രിൻ്റൊക്കെ. ഇനി ഇതുമ്മേ കൂടിയാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ Tattoo ചെയ്യാൻ തുടങ്ങുന്നത്.
ഇപ്പോൾ ഇതേ നമ്മുടെ Tattoo ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയാട്ടോ വന്നത്. ഡിസൈൻ എല്ലാം കൂടെ നമുക്കതൊരു 3D effect ആയിട്ടാട്ടോ നമ്മൾ ചെയ്തത്. കണ്ടോ, അടിയിലൊക്കെ ഷെയ്ഡിങ് ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ അങ്ങനെ നമുക്കൊരു 3D effect ആട്ടോ വന്നത് തന്നെ. ഇതിപ്പോൾ Tattoo ചെയ്ത് കഴിയാൻ തന്നെ ഒരു 3.5 മണിക്കൂറോളം സമയമെടുത്തു. ഇത് കണ്ടോ, നന്നായി ഷെയ്ഡ് ചെയ്തിട്ട് വരുമ്പോഴാട്ടോ അതിൻ്റെ ഭംഗി വരുന്നത് തന്നെ. സത്യം പറഞ്ഞാൽ Tattoo എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് തന്നെ വന്നപ്പോൾ തന്നെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ആഫ്റ്റർ കെയർ ഒക്കെ പറഞ്ഞു തന്നിരുന്നു എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ മുന്നേ ടാറ്റൂസൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഹൈദരാബാദിലുള്ളവരൊക്കെ ആണെച്ചെങ്കിൽ റോഷം ടാറ്റൂസിൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കാണണമെങ്കിൽ അവരുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും അവരുടെ അക്കൗണ്ട് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം.